Hi all, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. Korean mango pancake recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായി തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ ഇതിനു വേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു 5 പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമുക്ക് പിന്നീട് ഇത് കട്ടാക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കാനുണ്ട്, മൈദയുടെ ബാറ്റർ. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ട ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് 1 കപ്പ് പാലാണ്. 1 കപ്പ് പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് 1 കപ്പ് പ്ലെയിൻ ഫ്ലോറാണ്, മൈദപ്പൊടി. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 കപ്പിന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളത് പിന്നെ വാനില എസൻസാണ്. അത് ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 ടീസ്പൂണാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അതിൻ്റെ ഫ്ലേവർ അത്ര ഇതാകത്തോണ്ട് പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് യെല്ലോ കളറ് ഒരു 3 ഡ്രോപ്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് സാൾട്ടാണ്, ഉപ്പ് ഒരു 1/4 ടീസ്പൂൺ. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതാ നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്ര തിക്കായിട്ട് ബാറ്റർ ആവശ്യമില്ല. അപ്പോൾ ഒന്നുകൂടി ഇതിലേക്കൊരു 1/2 കപ്പ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ ഒന്ന് വീണ്ടും ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇതാ നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണിപ്പോൾ നമ്മുടെ പാകത്തിനുള്ള നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഓവർ തിക്കാനും പാടില്ല കേട്ടോ, ഓവർ തിക്കാനും പാടില്ല, ഓവർ ലൂസാനും പാടില്ല. ഇതാ ഈ പരുവത്തിലായിരിക്കണം നമ്മുടെ ബാറ്റർ. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഈ mango pancake എടുക്കുന്ന മാങ്ങയില്ലേ, നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കാരണം നല്ല പഴുത്ത മാങ്ങയെങ്കിലും അതുപോലെ തന്നെ നല്ല മധുരമുള്ളതായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ നല്ലോണം പിന്നെ ഉടഞ്ഞു പോകുന്ന അങ്ങനത്തെ ആ ടൈപ്പ് മാങ്ങ വാങ്ങാൻ പാടില്ല. കുറച്ച് ഉറപ്പുള്ള ആ ടൈപ്പിലുള്ള മാങ്ങ നോക്കിയിട്ട് വാങ്ങണം. ഞാനിപ്പോൾ ഇതുപോലത്തെ മാങ്ങയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഈ പാൻ കേക്കിന് പറ്റിയ മാംഗോ ആണ് ഇത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മാങ്ങ നമ്മൾ എടുക്കാം. ഇനി ഇതാ നമ്മുടെ മാംഗോ ഇതാ ഇതുപോലെ ക്യൂബ്സായി ഇനി കട്ട് ചെയ്തെടുക്കാം. എല്ലാം ഞാനിപ്പോൾ ഈ 5 മാങ്ങയും ഞാനിപ്പോൾ എടുക്കുന്നുണ്ട്. ആ 5 മാങ്ങയും ക്യൂബ്സായി തന്നെ കട്ട് ചെയ്തെടുക്കാം.
നമ്മുടെ 5 പഴുത്ത മാങ്ങയും ഞാൻ നല്ലപോലെ ക്യൂബ്സായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കുക. ഇതുപോലെ തന്നെ ചെറിയ ചെറിയ ക്യൂബ്സുകളായി കട്ട് ചെയ്തെടുക്കുക. ഇനി അടുത്തത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്റർ ഉണ്ടല്ലോ, അതിൽ നമുക്ക് ദോശ ഒന്ന് ചുട്ടെടുക്കണം. അതിനുവേണ്ടി പാൻ ചൂടാക്കിയതിന് ശേഷം ആ പാനിന് ഓവർ ചൂടാകാൻ പാടില്ല, കാരണം മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഈ പാൻ ചൂടാക്കിയെടുക്കാൻ. അതിനുശേഷം നമ്മുടെ മൈദയുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു 5-6 സെക്കൻഡ് മതിയാവും ഇതൊന്ന് വെന്ത് വരാൻ. കാരണം മൈദയല്ലേ, അതുകൊണ്ട് ഓവർ നമ്മൾ ഇതാക്കാൻ പാടില്ല. ഒരു 5-6 സെക്കൻഡ് മതി ഇതൊന്ന് വെന്ത് വരാൻ. അതിനുശേഷം നമുക്ക് പാനിൽ നിന്നും എടുത്ത് മാറ്റാം. ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. പിന്നെ കയ്യിൽ കൊണ്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നിരത്തുന്നില്ല, അതുപോലൊന്നും വേണ്ട, ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ദോശയും കൂടി ചുട്ടെടുക്കാം. ദോശയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഈ ഉണ്ടാക്കിയ ബാറ്ററിയിൽ ഞാനിപ്പോൾ ഒരു 8 ദോശേന്റെ അടുത്ത് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 6 റോളാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കി എടുക്കുന്നുള്ളത്. പാൻ കേക്ക് ഇപ്പോൾ 6 എണ്ണമാണ് ഞാൻ ഉണ്ടാക്കി എടുക്കുന്നുള്ളത്. ഇപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു 6 ദോശ ഞാനിപ്പോൾ ഫില്ലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദോശ ഇതാ ഒരു പ്ലേറ്റിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ടെടുക്കാം. അതിന്റെ നല്ല ഭാഗമുണ്ടല്ലോ, നല്ല ഭാഗം അടിഭാഗത്തായിട്ട് വെക്കുക. അതിന്റെ ഈ ഭാഗം നമ്മൾ മുകൾ ഭാഗത്തായിട്ട് വെക്കുക. അതായത് അതിന്റെ അടിഭാഗം മുകൾ ഭാഗത്തായിട്ട് വെക്കാം. എന്നിട്ട് ഇവിടെയാണ് ഫില്ലാക്കേണ്ടത്. അപ്പോൾ ഞാൻ വിപ്പിംഗ് ക്രീം ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ വിപ്പിംഗ് ക്രീമിന്റേത് വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. സാധാരണ എല്ലാ വീഡിയോസിലും ഉണ്ട് വിപ്പിംഗ് ക്രീം. ഇപ്പോൾ നമ്മൾ കേക്കിന് ബീറ്റാക്കുന്നില്ലേ, അതുപോലെ തന്നെ നല്ല പോലെ ഒന്ന് ബീറ്റാക്കി എടുക്കുക. അതിന്റെ ആയിട്ട് ഫസ്റ്റ് വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മാംഗോ ഇതാ ഇതുപോലെ ഒന്ന് മാംഗോ പീസെല്ലാം ഇതാ ഇതുപോലെ അതിന്റെ മുകൾ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിന്റെ മുകൾ ഭാഗത്തായിട്ട് ആദ്യം നമ്മൾ വിപ്പിംഗ് ക്രീം വീണ്ടും വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കുക. പിന്നെ നമ്മുടെ വിപ്പിംഗ് ക്രീം ലൂസായെങ്കിലുണ്ടല്ലോ ഇങ്ങനെ റോൾ ചെയ്തെടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് നമ്മൾ കേക്കിന് എങ്ങനെയാണോ വിപ്പിംഗ് ക്രീം അങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുന്നത് അതുപോലെ തന്നെ നല്ല തിക്കായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാൻ നേരത്തെ ബാറ്ററിലേക്ക്, ഈ മൈദയുടെ ബാറ്ററിലേക്ക് ഞാനിപ്പോൾ ഒരു കാ ടീസ്പൂണാണ് വാനില എസൻസ് ഞാൻ ചേർത്ത് കൊടുത്തത്. അതിൻ്റെ ഫ്ലേവർ നമുക്ക് അത്ര ഇതാകുന്നില്ല, കുഞ്ഞുങ്ങൾക്കായിട്ട് വലിയവർക്കായിട്ട് അതിൻ്റെ ഫ്ലേവർ അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ആ മുട്ടയുടെ ഒരു സ്മെല്ല് മാറാൻ വേണ്ടി മാത്രമാണ് ഞാനൊരു കാ ടീസ്പൂണ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് വാനിലേൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കൊരു അര ടീസ്പൂണോളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനത് നേരത്തെ പറയാനും വിട്ടുപോയതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അര ടീസ്പൂണോളം വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്കത്ര ഫ്ലേവറൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഒരു കാ ടീസ്പൂണോളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ വിപ്പിംഗ് ക്രീമും അതെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ എല്ലാം നല്ല പോലെ ഒന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു 5 പാൻ കേക്കാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാ 5 എണ്ണം 6 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനൊന്ന് ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ്, ട്രൈ ചെയ്ത് നോക്കിനി അത് എങ്ങനെയുണ്ട്, നല്ല ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് വീണ്ടും ഞാൻ ഒരു 6 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ എന്നിട്ട് അതിനെ ഇതുപോലെ ഒന്ന് സെൻറ്റർ ഭാഗത്തായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെയാണ് ലാസ്റ്റ് കിട്ടുന്നുള്ളത്. പിന്നെ ഇത് നമുക്ക് പിന്നെ ഫ്രീസറിൽ വെക്കണമെന്നില്ല, താഴെ ഫ്രിഡ്ജിൽ 1 മണിക്കൂർ വെക്കാം. ഫ്രീസറിൽ വെക്കുന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി ഫ്രീസറിലെങ്കിൽ. താഴെ വെക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഒരു മണിക്കൂർ വെക്കുക. എന്നിട്ട് നല്ല തണുപ്പിച്ചതിന് ശേഷം നമുക്കിത് കഴിക്കാം. അപ്പോൾ നല്ല സെറ്റായിട്ടുണ്ടാവും, വിപ്പിംഗ് ക്രീമെല്ലാം നല്ല സെറ്റായിട്ടുണ്ടാവും. പിന്നെ തണുപ്പോട് കൂടി കഴിക്കുന്നതാണ് ഇതൊന്നുകൂടി ബെറ്റർ. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും കഴിക്കാം, അത് പ്രശ്നമില്ല. പിന്നെ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. എങ്ങനെ വേണമെങ്കിൽ നമുക്കിത് കഴിക്കാം, കാരണം നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. ഇതിന് പേര് Korean mango pancake എന്നാണ് അറിയപ്പെടുന്നുള്ളത്. അപ്പോൾ ഇത് കുറച്ച് Trending ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഒരു പ്രാവശ്യം ഉണ്ടാക്കിയെങ്കിൽ പിന്നെ പിന്നെ ഉണ്ടാക്കി നോക്കും. കാരണം അത്രയും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.